അല്ലടാ അനീഫ, എവിടേക്കാ കൊടൊന്നും ഇല്ലാതെ പോണേ?
ആ എന്താടാ?
മഴയല്ലേ വരുന്നേ?
മഴ വരുന്നില്ലേ? ഈ തിരിഞ്ഞ് കൊട എടുക്കണ.
ആ. അല്ല, മഴക്കാറുണ്ട്.
അപ്പൊ ഇജ്ജ് സംഗതി ഒന്നും അറിഞ്ഞില്ലേ?
അല്ല, അതാ ചോദിക്കണ, ധൃതിയിൽ പോണ എവിടുക്കാന്ന്.
ചെങ്ങായി, എന്റെ അയൽവാസി ഉണ്ടല്ലോ, അപ്പൊ ഓന് സതീശനായിട്ട് ഒന്നും അറിഞ്ഞിട്ടില്ലേ?
ഇവിടെ ഉള്ള സതീഷനാ?
ഇവിടെ ഉള്ളതല്ല, എന്റെ അയൽവാസി അവിടെ ഉണ്ടല്ലോ, സതീശൻ കെ.
ഏ? അവിടെ ഉള്ള ആ സതീശൻ. ആ സതീശൻ കെ എന്തേ?
ഓനെ ചെങ്ങായി, ഓനിപ്പൊ പറഞ്ഞിട്ടുണ്ട് എന്നോട് കുഞ്ഞാപ്പ് പറയാണ്, മാറ്റിപ്പിടി മാറ്റിപ്പിടി, വെറുപ്പിക്കണ് വെറുപ്പിക്കണ്, നേരെ മന്തിയായി കുട്ടി ഇങ്ങനെ ചെയ്യത്ര, മാറ്റിപ്പിടി വെറുപ്പിക്കണ് വെറുപ്പിക്കണ്, അമ്മ വെറുപ്പിക്കണ്.
ആ. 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 ആ.
അങ്ങനെ ആ പാവം അമ്മ ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ച്, അവിടെ കൊണ്ടുപോയി കാണിച്ച്, ഇവിടെ കൊണ്ടുപോയി ഒന്നും ഭേദമില്ല അത്ര.
ആ. ആ. എന്നാ ആ.
എന്താണ് അറിയില്ല. അപ്പൊ എന്നോട് പറയും, കുഞ്ഞാപ്പ് ചെന്നപ്പോ അങ്ങോട്ട് വയലന്റ് ആയത്ര.
ഏ.
ആ എന്താ അറിയില്ലടോ, കുഞ്ഞാപ്പ് എന്നോട് എന്തൊക്കെ പറഞ്ഞത്ര.
കുഞ്ഞാപ്പിനോട് ദേഷ്യം ഉണ്ടാവഞ്ഞ്.
കുഞ്ഞാപ്പ് ഞാൻ പറഞ്ഞുതരാറില്ലേ?
ആ. ആ.
അപ്പൊ ഇത് കുഞ്ഞാപ്പിന്റെ ഉമ്മ അവിടെ ഉണ്ട്. ഞാൻ എന്താണ് ഇന്നാള് ഒരു ഇടപാടുണ്ടായിക്കണ്.
ആ.
ആ കുഞ്ഞാപ്പിൻ്റെ ഞാൻ പൈസ വാങ്ങിയിട്ടില്ല.
കുഞ്ഞാപ്പിനെ പൈസ വാങ്ങിന്നാ? ഏ.
ഞാൻ ആ ചന്ദ്രേട്ടന് പൈസ മേടിച്ചു കൊടുത്തു.
ആ 100 ഉറുപ്പ്യ മേടിച്ചു കൊടുത്ത്.
കുഞ്ഞാപ്പൂൻ്റെ ഉമ്മാൻ്റെ അടുത്ത്, കുഞ്ഞാപ്പൂൻ്റെ അടുത്തുനിന്നല്ല.
ആ. ആ അമ്മായിരുന്നു. ആ.
ആ ചന്ദ്രേട്ടനാണെങ്കിൽ ചെങ്ങായി ഇന്നെ മുങ്ങി നടക്കില്ല. ഇപ്പോ കുഞ്ഞാപ്പനെ കണ്ടാലും മുങ്ങുണ്ട് അത്രേ.
ആ.
അപ്പൊ ഞാനിപ്പോ അങ്ങോട്ട് പോണില്ല.
എന്നാ
ആ തള്ള സംസാരം കേട്ടിട്ടുണ്ടെങ്കിലേ നമുക്ക് ദേഷ്യം പിടിക്കും.
ആ. അത് ശരിയാ. ഞാനിപ്പോ നോക്കി.
ഞാനങ്ങോട്ട് പോയില്ല.
ആ.
അപ്പൊ ഞാൻ എന്തായാലേ സതീശനെ കണ്ടിട്ട് ഒന്ന് പോയിട്ട് വരാം കേട്ടാ.
കുഞ്ഞ. ആ. അല്ല, എന്താണ് ഓൻ എന്ത് മാറ്റി പിടിന്നാ പറഞ്ഞത്?
എന്താണ് അതിലെ മാറ്റി പിടിക്കുക, ചടപ്പിക്കുകയാണ്, വെറുപ്പിക്കുകയാണ്, ചടപ്പിക്കുകയാണ്, വെറുപ്പിക്കുകയാണ്, ചടപ്പിക്കുകയാണ്, അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക അത്രേ.
ആ. എന്നാ
അജയ് ഒരു കാര്യം ചേച്ചി കുഞ്ഞാപ്പനെ അറിഞ്ഞിട്ടല്ലേ ഓട് ചോദിച്ചു, ഓൻ പറഞ്ഞു അവിടെ വരെയുണ്ട്.
ആ. അവിടെ ഉണ്ടാ? എന്നാ ആ.
ഓപ്പനോട് പറയത് ഞാനിങ്ങനെ വരുമ്പോൾ ഓൻ്റെ ഉമ്മാടല്ലേ അറിഞ്ഞു. അപ്പൊ ഓനെ വിളിക്കുകയാണ്, അനിപ്പോ ഇവിടെ നിന്നാണ്, ഇവിടെ നിന്നാ ചേച്ചി.
ആ. ആ.
അപ്പൊ എന്താ ചേച്ചി സതീശ് ഇങ്ങനെയൊക്കെ പറഞ്ഞു പറഞ്ഞു.
ആ. ഉം.
എന്നാ ഞാൻ പോട്ടെ.
അല്ല താത്ത, താത്ത.
ആരാടത്? ആ എന്താടാ ആളെ പേടിപ്പിക്കേ?
അല്ല, എന്ത് കിണറിന്റെ അവിടെ നിക്കണ്?
ഞാനേ കുഞ്ഞാപ്പ് പറഞ്ഞ് ടിവിയിലൊക്കെ കാണിക്കണ്ട അത്ര കിണറൊക്കെ താന്ന് പോണ്ടെന്ന്.
ആ.
അപ്പൊ ഞാൻ ഇന്റെ കിണറെവിടെയും താന്നുകളെ നോക്കിയാടാ.
അതിന് കിണറിന്റെ അടുത്ത് പോയി നിന്നിട്ടാ നോക്കണ്.
അല്ല അപ്പൊ ഞാനേ കൈക്ക് വീണീന്ന്.
താകാണെങ്കിൽ കുഞ്ഞ് താദ്യം പോവില്ലേ?
ആ എന്തൊരു പൊട്ടി അല്ല.
ഞാനേ കുഞ്ഞാപ്പനെ അവിടെ കാണാനില്ല.
ആ
അപ്പൊ ഇങ്ങനെ വായിക്കാൻ വന്ന താത്താനെ കണ്ടപ്പോണ്ട് വന്നാ.
ആ കുഞ്ഞാപ്പ് ഇവിടെ എന്താ പുച്ചും പൊക്കും പറഞ്ഞിട്ടാണ് പോയിന്ന്. ആ അനീഫ് ഇവിടെ നേരത്തെ വന്നിട്ട് ഓനോട് എന്തൊക്കെ വർത്താനം പറഞ്ഞിന്നേ.
ആ അനീഫാനെ അവിടുന്ന് കണ്ട്.
ആ കണ്ടിച്ചു കണ്ടോനെ കുഞ്ഞാപ്പ് ഓനോട് എന്തൊക്കെയാ പറഞ്ഞിന്ന്.
ആ. എന്താണ് മാറ്റിപ്പൊടിയാ അങ്ങനെയൊക്കെ ഒന്ന് മാറ്റിപ്പൊടി മാറ്റിപ്പൊടി എന്നിട്ട് കാണാൻ പോവാ അറിഞ്ഞ്.
ആ അപ്പൊ എന്നോട് പറയാൻ ആ സതീശല്ലേ, സതീശന് മോനെ ചെക്കനക്ക് തന്നെ അത്ര മാറ്റി പിടിക്ക്, പോറടിക്കണ്ട്, മാറ്റി പിടിക്ക് മാറ്റി പിടിക്ക്.
എന്ത് മാറ്റിപ്പൊടിക്കാണ് കുഞ്ഞാപ്പനോട് വെച്ചാ അറിയാ അറിഞ്ഞ്. കുഞ്ഞാപ്പനെ. ആ.
ചെക്കന്റെ അമ്മ പറയണ ഡോക്ടർമാരെ കാണിച്ചൊന്നും മാറിയില്ലത്ര.
ആ എന്നിട്ട് ആ.
നോക്കുമ്പോ എന്നോട് പറ എന്റെ കുഞ്ഞാപ്പു ഇത് പാവല്ല, ചെക്കൻ നിഷ്കളങ്കനല്ലേ, കുഞ്ഞാപ്പു ഈ ഒന്ന് പോയൊക്കെയാണ് അതൊക്കെ പറഞ്ഞ് ചെക്കനക്ക് വെച്ചാച്ചിട്ട് കുഞ്ഞാപ്പൂനെ കണ്ടപ്പോൾ ചെക്കാണ്ട് ചീറിയത്ര അമ്മ അമ്മേ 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 മാറ്റി പിടിക്കാൻ ആൾ തെത്തിക്കണേ, മാറ്റി പിടിക്കാൻ ആൾ തെത്തിക്കണേന്ന്.
ആ. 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 അപ്പൊ എന്താണ്?
എന്റെ മോനൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്റെ മോനെയാണ് ആ ചെക്കൻ കുറ്റം ഉണ്ടാക്കിക്കണത്.
ഏ.
കുഞ്ഞാപ്പൂന്റെ കാരണം അത്ര അസുഖം ഉണ്ടായത്.
ആ, എന്താ?
ആ, അപ്പൊ അതല്ല സംഗതി.
ഏ.
ചെക്കൻ പറഞ്ഞത്ര, ചെക്കൻ ഇപ്പൊ ഗെയിമൊക്കെ അതേന്നാണ് ഏത് സമയത്തും മൊബൈൽ അത്ര.
ആ.
ആ, അപ്പൊ ഈ കുഞ്ഞാപ്പു എന്താണ് വാവേ ഒരു എന്താണ് യൂട്യൂബിലൊക്കെ ഇങ്ങനെ അഭിനയിക്കണ്ടല്ലോ.
ആ. ആ. ആ.
ആ, അപ്പൊ അത് മാറ്റി പിടിക്കാൻ പറയാണ്.
അതാണ് സൂക്കേട്.
ആ, ചെക്കനെ കാണാതാണ് സൂക്കട്.
ആ.
കുഞ്ഞാപ്പൂനോട് പറയാത്ര, നിങ്ങൾ ഒരേ കോലത്തിൽ കെട്ടണം, മാറ്റി പിടിക്കണം മാറ്റി പിടിക്കടാന്ന്.
ആ, എന്നിട്ട്
ചെക്ക ഇത് കാണും ചെയ്യും, ചെക്ക മാറ്റി പിടിക്കാൻ ചെയ്യും.
ഓനക്കണ്ട് മാറ്റി പൊടി കാണാതിരുന്നാ പോരെ.
ആ, അതന്നെ പറഞ്ഞത്, ഓനക്കാണ് മാറ്റി പിടിച്ചുകൂടാതെ ഞാൻ കുഞ്ഞാപ്പനോട് പറഞ്ഞു. അപ്പൊ കുഞ്ഞാപ്പ് പറഞ്ഞു, ഇമ്മ ഉണ്ടാതിരുന്നോളി, അങ്ങനെ ഞങ്ങൾക്ക് ചീത്ത എന്താണ് കമന്റ് കുമാന്റെ ഒക്കെ വരണോ, എന്നാലാണ് ഞങ്ങൾക്ക് കായ് കിട്ടുള്ളൂ പറഞ്ഞു.
ആ. ആ. ആ.
ആ, അപ്പൊ കുഞ്ഞാപ്പ് പറയല, മാറ്റി പിടിക്കാൻ പറഞ്ഞവരാണ് പറഞ്ഞോട്ടെ, ഞങ്ങൾ ഇങ്ങനെ തന്നെ ചെയ്യുള്ളൂ, ഞങ്ങൾ ഇങ്ങനെ തന്നെ ചെയ്യുള്ളൂ, ഓർക്കാർക്കും ചെലവൊന്നുമില്ലല്ലോ.
അങ്ങനെ പറഞ്ഞാ? ആ. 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 ആ.
കുഞ്ഞാപ്പൂനെ കാണാൻ ഓൻ എന്നോട് പറയാ, ഇഷ്ടത്തിന് ചെക്ക ആൾക്കാരുണ്ട്, താത്താരുണ്ട്, വല്യമാരുണ്ട് കുഞ്ഞാപ്പൂനെ കാണാൻ വേണ്ടിട്ട്.
ആ. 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 ആ.
ഇവൻ ഒരാൾക്ക് പറ്റില്ല, ഓനോട് മാറ്റി പിടിച്ചോട്ടെ.
ആ. ആ, അതൊക്കെ ശരിയാണ്.
എന്റെ കുട്ടീനല്ലേ മുമ്പിലാകുന്നത് മാറ്റി പിടിക്കണമെന്ന് പറഞ്ഞിട്ട്.
ആ. ആ.
ഞാൻ എന്നിട്ട് ഓന്റെ അമ്മേനൊന്ന് കാണാൻ നിക്കാണ്, രണ്ട് വർത്താനം പറയണോ കുട്ടികൾക്ക്, കുട്ടിക്ക് ഭ്രാക്ക് കിട്ടൂലേ?
ആ. ഓൻ ആ, അത് ശരിയാണ്.
ആ, അനക്ക് പിന്നെ ഒന്നും നാണും അവസരമില്ലാത്താളാ.
മാറ്റി പിടിക്ക.
അന്ന പറയണില്ല, അന്ന പറയുന്നത് ഇജ്ജി പ്രതികരിക്കൂന്ന് എനിക്കറിയാം, ഇഞ്ച ചെക്കൻ പ്രതികരിക്കൂല, പാവം ചെക്കനല്ലേ.
ആ. ആ. ആ, ഒന്നും മുണ്ടണില്ലല്ലേ?
ഇവന്റെ പിന്നാലെ നടക്കും ചെയ്യും.
ആ.
ആ, എന്നിട്ട് ഓന്റെ വിചാരം ഇവ അറിയണില്ലാന്ന്.
ആ.
ഇവനക്ക് വിവരം വിദ്യാഭ്യാസം ഇല്ലെങ്കിലും ആ അറിയുന്ന ആൾക്കാർ ഓനോട് പറഞ്ഞിരിക്കണേ, ഇതാണ് സംഗതി, സതീശന്റെ സംഗീതം ഇതാന്ന്.
ആ. എന്ത്? ആ.
സതീശൻ മാറ്റി പിടി മാറ്റി പിടിച്ചപ്പോ മാറ്റി പിടിക്കൂല, തൽക്കാലികം മാറ്റി പിടിക്കില്ല.
ആ.
ഓനൊന്ന് കാണാം, ഓന്റെ അമ്മനൊന്ന് കാണാം, എന്റെ കുട്ടിക്കല്ലേ വല്ല പ്രാക്ക് കിട്ടുക.
അപ്പൊ സതീശ് എന്നിട്ട് ഡോക്ടറെ കാണിച്ചതിന്റെ ശേഷം ഇത് അറിഞ്ഞത് കണ്ടുപിടിച്ചേ?
ഡോക്ടറെ കാണിച്ച് മാറിയില്ല, കുഞ്ഞാപ്പൂനെ കണ്ടപ്പാടെ ചീറി.
എന്നിട്ട് എങ്ങനെ?
ആ, അപ്പൊ പറയത്ര മോനെ, യൂട്യൂബ് ചാനൽ തുടങ്ങി രണ്ടെണ്ണം, അമ്മേ അത് കാരണമാണ്.
ആ. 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 ആ.
അപ്പൊ ഡോക്ടർമാർ എല്ലാരും അതാ നിർത്തിക്കാടച്ച് കാണാൻ നിർത്തിക്കോടാ, ചെക്കൻ പറയും ചെയ്യ, ചെക്കൻ കാണും ചെയ്യാ.
ആ. അത് ശരി.
ആ, അപ്പൊ ഞാൻ പറയും, മോനെ നമ്മളെ മോനെ പോലത്തെ ചെക്കനല്ലേ, ചെക്കനക്ക് ഇനി മൂത്ത് മൂത്ത് ഭ്രാന്താവണ്ട.
ആ, അപ്പൊ ആ.
ഞാൻ പറഞ്ഞു മോനെ, മോനോട് പറയാൻ പറഞ്ഞു, മോനെ ഞാൻ കാണാൻ നിർത്തിക്കാ, എനിക്ക് ഭ്രാന്താവാണെങ്കിൽ ആവണ്ടെങ്കിൽ പറഞ്ഞു.
ആ. ആ. ആ.
ആ, അങ്ങനെയാണ് പോന്നിട്ടുണ്ട്, അങ്ങോട്ടാണ് പോയിട്ടുണ്ട് വീട്ടിലെടുത്തിട്ട്.
എന്നിട്ട് എവിടേക്കപ്പൊ കുഞ്ഞാപ്പ് പോയിക്കണ്? ആ.
ആ, ഞാനേ അന്നും കൂടി നോക്കട്ടെ കിണറ്, നീ താണക്കണ നോക്കണ്ടേ, എല്ലായിടത്തും താണക്കത്ര കിണറ്.
ഇനി ആ. ഏ? അത് താവൊന്നുമില്ല താത്ത, എല്ലായിടത്തും താന്ന് കാണിച്ചിട്ട് മണ്ണ് ഉറപ്പില്ലായിട്ടാവും.
ഇതൊന്നും അങ്ങനെ ആവൂലേ?
എന്നാ ഞാൻ അതൊന്നും അറിയാൻ വേണ്ടി വന്നാ, ഞാൻ പോട്ടെന്നാ.
ഇത് പറഞ്ഞില്ലേ, എന്നാ ഇജ്ജ് പോയിക്കോ, വീട്ടൊക്കെ കുറച്ച് തീരുമാനം പിടിക്കാനൊക്കെ ഉണ്ട്.
ആ. ആ, എന്നാ ആയിക്കോട്ടെ.
ആ, എന്നാ ശരി.
ആ.